അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചെയ്തു തരുമ്പോൾ ആ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചിട്ട് നന്ദി രേഖപ്പെടുത്താത്തവർ, മറന്നു നടക്കുന്നവർ, നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇത് പറയാമെന്ന് സൂചിപ്പിച്ചതല്ല, പിന്നെയോ നാം തന്നെയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നത് നമ്മളാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ അവിടുന്നൊരു ചരിത്രം പറയുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് വലിയ കാര്യമാണ്. റബ്ബ് തന്നതാണെന്ന് പറഞ്ഞു കൊടുക്കല് പറയണം സഹോദരാ, നമ്മൾ ഓരോരുത്തരും പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഈ വീട് കിട്ടിയത് എങ്ങനെയെന്നറിയോ? ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതെന്റെ റബ്ബെനിക്ക് തന്നതാ. എങ്ങനെ പറയണം? അള്ളാഹു തന്ന അനുഗ്രഹം അത് എടുത്തു പറയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടേ, ഞാൻ പറയാറില്ലേ, ഞാനിവിടെ എത്തിയത് എങ്ങനെയാ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാ? അല്ല, അള്ളാഹ് എനിക്ക് ഇത് നിഅമത്ത്. നിങ്ങൾ ഓരോരുത്തരും ജമാഅത്തിന്റെ പ്രസിഡന്റ് എങ്ങനായതാ? കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ. അള്ളാഹ് കൊടുത്ത ഒരു അവസരം, നന്മ. അള്ളാഹു തന്നത് എടുത്തു പറയുന്നത് അത് നിലനിൽക്കാനുള്ള ഒരു കാരണമാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാനാടാ ഈ പള്ളി കെട്ടിക്കൊടുത്തത് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, അങ്ങനെ പറയണമെന്നല്ല. അള്ളാഹു ചെയ്തത് പറയുന്നത് ഖുർആൻ പറയുക. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്ന പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അതുപോലെ ദുൽഖർനൈനി എന്നിവർ അള്ളാഹു അനുഗ്രഹങ്ങളെ ഓർത്തിട്ടവര് പറഞ്ഞ കാര്യങ്ങൾ നമ്മളോട് ഖുർആൻ അവിടുന്ന് പറയുകയാണ്. അവരുടെ ചരിത്രങ്ങൾ പറയുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമുണ്ടല്ലോ, അതുപോലെ കാറൂനും മറന്ന ചരിത്രവും അള്ളാഹു പറയുന്നുണ്ട്. കൈപ്പിടിയിലാക്കി കൊടുത്ത സുലൈമാൻ നബി അലൈഹിസ്സലാം. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും സുലൈമാൻ നബി അള്ളാഹനെ മറന്നില്ല. പക്ഷേ കാറൂനുണ്ടല്ലോ, അവന് പണം കിട്ടിയപ്പോൾ അവൻ അള്ളാഹുവിനെ മറന്നവനാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദാ ഖാല ഹാദാ മിൻ ഫളിലി റബ്ബീ ലിയബ്ലുവനി അൻ അഷ്കുറ അം അക്ഫുർ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം അല്ലാഹു കൊടുത്തല്ലോ. സുലൈമാൻ നബിയുടെ ചരിത്രം അറിയുന്നവർക്കറിയാം, പടച്ചവനെ കാറ്റിനോട് സംസാരിച്ച പ്രവാചകന് പടച്ചവന് ജിന്നുകളെ അധീനപ്പെടുത്തി കൊടുത്തല്ലോ. ഉറുമ്പുകളുടെ ശബ്ദം കേൾക്കാ, ഉറുമ്പുകളോട് സംസാരിക്കാ. പടച്ചവനെ മരം കൊത്തിയോട് സംസാരിച്ച പ്രവാചകൻ അള്ളയെല്ലാം ഒരുക്കി കൊടുത്തല്ലോ. ആ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ സിംഹാസനത്തിന്റെ അടുക്കൽ ചെന്നിട്ട് അവിടുന്ന് പറയുകയാ, ഖാല ഹാദാ മിൻ ഫളിലി റബ്ബീ ഇത് റബ്ബെനിക്ക് തന്ന അനുഗ്രഹമാണ്. പറയുകയാ, എൻ്റെ കഴിവല്ല, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ ബുദ്ധി കൊണ്ട് കിട്ടിയതല്ല, എൻ്റെ പവർ കൊണ്ട് കിട്ടിയതല്ല, ഇതെല്ലാം അല്ല എനിക്ക് നൽകിയതാ. പലരുടെയും വീടിൻ്റെ മുന്നിൽ മനോഹരമായ ഒരു വീടെഴുതി വെച്ചിട്ട്, ഒരു വീടിങ്ങനെ ഉണ്ടാക്കുമ്പോ പലരുടെയും വീടിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹാദാ മിൻ ഫളിലി റബ്ബീ, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയ ഔദാര്യമാ. പലരുടെയും വീടിന്റെ മുന്നില് പടച്ചവനെ എഴുതി വച്ചിട്ടുണ്ട്, ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയ ഔദാര്യം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സുലൈമാൻ നബി അലൈഹിസ്സലാം എന്തേ പറഞ്ഞത്? ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയത്, അല്ലാതെ എന്റേതല്ല. കാറൂൻ എന്താ പറഞ്ഞേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുന്നു, ആ സമയത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞതൊക്കെ അല്ല എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതല്ലാതെ എൻ്റെ ഒന്നുമല്ല. ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി. ദുൽഖർനൈനി എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. ദുൽഖർനൈനിയുടെ ചരിത്രം അവിടെ നിന്ന് പറയുന്നുണ്ട്. മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞത് ഹാദാ ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി. അദ്ദേഹം പറഞ്ഞത് ഇത് എൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള കാരുണ്യമായി എനിക്ക്. അവരങ്ങനെ അധികാരം കിട്ടിയപ്പോൾ പറഞ്ഞത്, അവർക്ക് അള്ളാഹു സർവ്വതും കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഇത് റബ്ബെനിക്ക് തന്നത്, ഇത് റബ്ബെനിക്ക് തന്ന ഔദാര്യം, ഇത് റബ്ബെനിക്ക് നൽകിയ കാരുണ്യം. എങ്കിലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ പറയുന്നു, കാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദീ. സുലൈമാൻ നബി അലൈഹിസ്സലാം, ഈ ലോകത്തിന്റെ ചക്രവർത്തിയായ സുലൈമാൻ നബി, ആ സുലൈമാൻ നബി പറഞ്ഞു, അല്ല എനിക്ക് തന്നതാണ്, ഇത് റബ്ബിന്റെ അനുഗ്രഹമാണ്, ഇത് അല്ല തന്ന ഔദാര്യമാണ്. ദുൽഖർനൈനി എന്ന് പറയുന്ന ചക്രവർത്തി പറയുകയാ, ഇത് റബ്ബെനിക്ക് തന്ന കാരുണ്യമാണ്. എന്നാ കാറൂനുണ്ടല്ലോ, സമ്പന്നനായ, അല്ല ഒരുപാട് പണം കൊടുത്ത, അല്ലാഹു ഒരുപാട് നിഅമത്ത് ചെയ്ത പാവപ്പെട്ടവനായിട്ട് പണക്കാരനായ കാറൂനുണ്ടല്ലോ, ആ കാറൂൻ പറഞ്ഞതെന്താ? കാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദീ, എന്റെ കൈവശമുള്ളത് എന്റെ വിദ്യ കൊണ്ട് മാത്രം ഞാൻ നേടിയതാണ്, ഇതെന്റെ ബുദ്ധി കൊണ്ട് നേടിയതാണ്, ഞാൻ പഠിച്ചുണ്ടാക്കിയതാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഇത് റബ്ബ് തന്നതല്ല, ഞാൻ ഉണ്ടാക്കിയതാ. ചരിത്രമറിയുമല്ലോ, മുൻകഴിഞ്ഞ ക്ലാസ്സിൽ കാറൂനിന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഫഖസഫിനാ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ കാറൂനിനെയും കാറൂനിന്റെ സർവ്വതും ഭൂമിയങ്ങ് വിഴുങ്ങുകയാ. കാറൂൻ എന്താ പറഞ്ഞ്? ഇതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ. അതങ്ങനെ പറഞ്ഞപ്പോ അവനും അവന്റെ സർവ്വ സാമ്രാജ്യവും മണ്ണിനടിയിലേക്ക് ആഴ്ത്തപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഒരു മാസ അല്ല പറഞ്ഞ അള്ളാഹു തന്നത് പടച്ചവൻ നിലനിർത്തി തരും. ഒരു മാസ അല്ല പറഞ്ഞാൽ, മാസ അല്ല പറഞ്ഞാൽ നിനക്ക് അള്ളാഹു തന്നതിൽ ബറക്കത്ത് ചെയ്യും. മാസ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയത് മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി തരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇല്ല ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, എൻ്റെ കഴിവ് കൊണ്ട് നേടിയത് എന്ന് പറഞ്ഞാൽ ഉള്ളതുകൂടെ പോയി കിട്ടും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞതല്ല, ഖുർആനാ പറഞ്ഞ. ഞാൻ ഇന്നൊറ്റ ഹദീസ് പറഞ്ഞില്ല. ഇത്രയും നേരം ഞാൻ സംസാരിച്ചിട്ടും ഒറ്റ ഹദീസ് പോലും പറഞ്ഞില്ല. ഓതിയത് മുഴുവനും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാഷാ അല്ലാ നാവിൻ്റെ തുമ്പിൽ എപ്പോഴുണ്ടാകണം. മാഷാ അല്ലാ നിന്റെ നാവിൻ്റെ തുമ്പിൽ എപ്പോഴുണ്ടാകണം. അൽഹംദുലില്ലാ. എന്തു പറയും? വ്യഭിചരിക്കുന്നവന് വ്യഭിചരിക്കുകയാണ്, പലിശ തിന്നുന്നവന് പലിശ തിന്നുകയാണ്. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിക്കുകയാ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാന്റെ പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാൽ കേറൂല, ഞാൻ നമസ്കരിക്കില്ല. അത് പ്രായമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാ, അത് ഉസ്താദന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ. ആര് പറഞ്ഞാലും ഞാൻ എന്റെ നവ്രത്ത് മറക്കൂല, ഞാൻ എന്റെ തല തുറന്നിട്ട് കൊണ്ട് നടക്കും, എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, നിന്നെ നന്നാക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ടനുസരിക്കാത്തവരോട് നിനക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാഹുവേ, സ്വന്തം ഇഷ്ടപ്രകാരം കണ്ടവന്റെ കൂടെ കിടപ്പറ പങ്കിട്ടാൽ അതിന് കേസില്ലാത്ത രാജ്യമാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാ. ഉസ്താദന്മാര് പറഞ്ഞാൽ, പെണ്ണുങ്ങളെ അവഹേളിച്ചെന്ന് പറഞ്ഞ് നാണം കെടുത്താൽ കേസ് കൊടുക്കാൻ ആള് വരുന്ന കാലമാ. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തടിച്ചു പൊളിക്കണമെങ്കിലും പൊളിച്ചോ, പക്ഷേ ഒറ്റായത്തിനാ പറഞ്ഞു തരാ. എന്റെ ചെറുപ്പക്കാരോട്, എന്റെ പെങ്ങന്മാരോട്, പ്രത്യേകിച്ച് കോളേജുകളിൽ പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം. മാതാപിതാക്കളില്ലാതെ വരുമ്പോ, കൂടപ്പറപ്പുകളില്ലാതെ വരുമ്പോ, മംഗലാപുരത്തിന്റെ ഹാദാ മാളുകളിലും സിനിമാ തിയേറ്ററുകളിലും കാമുകന്റെ കരം പിടിച്ചുകൊണ്ട് ഫർദ ധരിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കുന്ന പെങ്ങള്, നിന്നെ ഉപദേശിക്കാൻ, നിന്നെ ഉപദേശിക്കുന്നവനെ കുറ്റപ്പെടുത്തുന്ന കാലമാ. അതുകൊണ്ട് ഒരേ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ. ആ ഒരു പെണ്ണിനെ, ഒരു മോശമായ ഒരു ക്രിസ്ത്യാനിയായ പെണ്ണിനെ സ്നേഹിച്ചിട്ട് മതം മാറിപ്പോയ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച ഒരു സഹാബിയുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. എന്നിട്ടൊരു ജൂത പെണ്ണിന്റെ ഗ്ലാമർ കണ്ടപ്പോ, ഒരു പെണ്ണിന്റെ തൊലി വെളുപ്പ് കണ്ടപ്പോ, അള്ളാഹുവിന്റെ മതം മാറിയാൽ, അള്ളാഹുവിന്റെ ദീനിനെ വലിച്ചെറിഞ്ഞിട്ട് വന്നാൽ ഞാൻ നിന്റെ കൂടെ കിടക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ വലിച്ചെറിഞ്ഞിട്ട് ഒരു തൊലി വെളുപ്പുള്ള പെണ്ണിന്റെ കൂടെ കിടന്ന് സുഖിക്കുന്നതിന് വേണ്ടി ഹാഫിളായ സ്വഹാബി അവിടെ നിന്ന് മതം മാറുക.